ആലപ്പുഴ കരുവാറ്റ സ്വദേശി രഞ്ജുമോളെ ജോലി ചെയ്യുന്ന ബേക്കറിയിൽ യുവാവും അച്ഛനും ചേർന്ന് മർദ്ദിക്കുന്നതാണ് ഈ ദൃശ്യം. പുറത്തേക്ക് വലിച്ചിട്ട് ഹെൽമറ്റ് കൊണ്ടടിക്കുന്നത് ദൃശ്യങ്ങളിൽ കാണാം. താമല്ലാക്കൽ സ്വദേശികളായ ചെല്ലപ്പനും മകൻ സൂരജും ചേർന്നാണ് മർദ്ദിക്കുന്നത്. ഇവരുടെ സഹോദരിയുടെ വീട്ടിലെ ജോലിക്കാരിയായിരുന്നു രഞ്ജുമോൾ. വ്യക്തിപരമായ കാരണങ്ങളാൽ മാസങ്ങൾക്ക് മുൻപ് ജോലിയിൽ നിന്ന് പറഞ്ഞുവിട്ടു. 5 മാസത്തെ ശമ്പളം നൽകാനുണ്ടെന്ന് കാണിച്ച് രഞ്ജുമോൾ ഹരിപ്പാട് പോലീസിൽ പരാതി നൽകി. തുടർന്ന് ചെല്ലപ്പനും കുടുംബാംഗങ്ങളും തന്നെ നിരന്തരം ഉപദ്രവിക്കാറുണ്ടെന്ന് കാട്ടി പോലീസിൽ പരാതി നൽകിയെങ്കിലും നടപടിയുണ്ടായില്ലെന്നും യുവതി പറയുന്നു. തുടർന്നാണ് ഇന്നലെ വീണ്ടും കടയിലെത്തി മർദ്ദനം.
ഞാൻ എന്നെ അടിച്ച വ്യക്തി സൂരജിൻ്റെ സിസ്റ്ററെ മക്കളെ നോക്കാനായിട്ട് അവരുടെ വീട്ടിൽ നിന്നതായിരുന്നു. അന്ന് എനിക്കവർ 3-4-5 മാസം സാലറി തരാനുണ്ടായിരുന്നു. അപ്പോൾ അതിനെതിരെ ഞാൻ കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ 2 വട്ടം പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുത്തായിരുന്നു. അപ്പോൾ അവർക്ക് അതിനെതിരെ എന്നോട് വൈരാഗ്യം ഉണ്ടായിരുന്നു. ആ വൈരാഗ്യം അവൻ പുള്ളിക്കാരൻ നാട്ടിൽ വരുമ്പോഴെല്ലാം, സൂരജെന്ന് പറയുന്ന വ്യക്തി വിദേശത്താണ്. നാട്ടിൽ വരുമ്പോൾ ഇവൻ 2 പ്രാവശ്യവും നാട്ടിൽ വന്നപ്പോൾ എന്നെ ഉപദ്രവിക്കാൻ ശ്രമിച്ചായിരുന്നു. ഞാൻ ജോലി ചെയ്തിരുന്ന വീട്ടിൽ വന്ന് ഇവൻ 2-3 വട്ടം എന്നെ അനാവശ്യങ്ങൾ പറയുകയൊക്കെ ചെയ്തു. ഞാൻ അതിനെ കേസ് കൊടുത്തു. അതിനൊന്നും അവർ ഒരു ഇതും എടുത്തിട്ടില്ല എനിക്കെതിരെ, അവനെതിരെ ഒന്നും എടുത്തിട്ടില്ലായിരുന്നു. ഇപ്പോൾ വീണ്ടും ഇന്നലെ ഞാൻ അവിടെ ഞങ്ങൾ കടയിൽ നിന്നപ്പോഴാണ് കടയിൽ കയറി അവനെ വന്ന് എന്നെ പിടിച്ച് വലിച്ച് പുറത്തിട്ട് എന്നെ ഒരുപാട് ഉപദ്രവിച്ചത്. അവൻ്റെ അച്ഛൻ്റെ അന്നത്തെ വൈരാഗ്യം വെച്ചിട്ടാണ് അവനിങ്ങനെ പറയുന്നത്. എന്നെ ഒത്തിരി ഉപദ്രവം, ഹെൽമെറ്റൊക്കെ വെച്ച് എന്നെ തലയ്ക്ക് അടിക്കുകയും റോഡിലിട്ട് വലിക്കുകയും, ഞാൻ ഓടി കടയിലോട്ട് കയറിയപ്പം വീണ്ടും കടയിലോട്ട് കയറി വന്ന് എന്നെ തള്ളിയിടുകയും അവൻ്റെ അച്ഛൻ കരണത്തടിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട് എന്നെ. ഇവനെതിരെ നല്ല നിയമ നടപടി സ്വീകരിക്കണമെന്നാണ് എൻ്റെ.
ആശുപത്രിയിലെത്തിയ ഹരിപ്പാട് പോലീസ് രഞ്ജുമോളുടെ മൊഴിയെടുത്തു. സാരമായി പരിക്കേറ്റ യുവതി ഹരിപ്പാട് താലൂക്ക് ആശുപത്രിയിൽ ചികിത്സയിലാണ്. Janam, ആലപ്പുഴ.